നമസ്കാരം. ഇ വി എമ്മിൽ വൻ അട്ടിമറി നടന്നെന്ന് ആരോപിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഇന്ത്യ സഖ്യം. അതായത് ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാൻ പരമോന്നത നീതിപീഠത്തിനല്ലാതെ മറ്റൊന്നിനും സാധിക്കില്ല. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളാണ്, വലിയ രീതിയിലുള്ള കോളിളക്കങ്ങളാണ് ഇപ്പോൾ രാജ്യമെങ്ങും നടക്കുന്നത്. ഇത് വലിയ രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഒട്ടനവധിയായിട്ടുള്ള കോളിളക്കങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. മഹായുതി സർക്കാർ അധികാരമേറ്റെടുത്തുവെങ്കിൽ പോലും വിവാദങ്ങളൊന്നും തന്നെ ഇപ്പോൾ കെട്ടടങ്ങുന്നില്ല.
Please subscribe our channel.
ഓരോ മണ്ഡലങ്ങളിലെയും വിശദമായിട്ടുള്ള കണക്കുകൾ അത് പുറത്തു വരുമ്പോൾ വലിയ അന്തരമാണ് അതിൽ ദൃശ്യമാകുന്നത്. പോൾ ചെയ്തുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്നതിനേക്കാൾ വോട്ടുകളാണ് പല മണ്ഡലങ്ങളിലും എണ്ണിയത്. ഇതാണ് ശരിക്കും അട്ടിമറി എന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. രാജ്യത്ത് ഇ വി എം മെഷീനുകൾ മാറ്റി അതിനു പകരം ബാലറ്റിലേക്ക് മടങ്ങണമെന്ന ആവശ്യവും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടി ഇപ്പോൾ രാജ്യമൊട്ടാകെ ശക്തമാകുന്ന ഒരു പ്രതിഷേധമാണ്. എന്തായാലും സർക്കാർ അധികാരത്തിലേറിയെങ്കിൽ പോലും കാര്യങ്ങൾ നിസ്സാരവൽക്കരിക്കാൻ ഇന്ത്യ മുന്നണി ഒരുക്കമേയല്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെ ക്രമക്കേടും അതോടൊപ്പം തന്നെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളും ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണി ഈ വരുന്ന വെള്ളിയാഴ്ചത്തേക്ക് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയൊരു ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. കോടതിയെ സമീപിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം ഹഡാപ്സറിൽ നിന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ശരത് പവാർ, എൻ സി പി നേതാവ് പ്രശാന്ത് ഗദാബ് എന്നിവരാണ് അറിയിച്ചത്. എൻ സി പി തലവൻ ശരത് പവാർ, ആം ആദ്മി കൺവീനർ അരവിന്ദ് കേജ്രിവാൾ, മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രമുഖ അഭിഭാഷകനുമായിട്ടുള്ള അഭിഷേക് സിംഗ്വി എന്നിവർ ഉൾപ്പെടുന്ന ഉന്നത യോഗത്തിന് ശേഷമാണ് ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലെയും അതോടൊപ്പം തന്നെ പ്രോട്ടോക്കോളിലെയും ഒക്കെ തന്നെ ക്രമക്കേടുകളെ അതിനെല്ലാം തന്നെ വെല്ലുവിളിക്കാനുള്ള സഖ്യത്തിൻ്റെ നിയമതന്ത്രത്തെക്കുറിച്ച് നേതാക്കൾ യോഗത്തിൽ കൃത്യമായി ചർച്ച ചെയ്തു. മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് ദിവസത്തിന് മൂന്ന് ദിവസം മുൻപ് വരെ വോട്ടർമാരുടെ പേരുകൾ ഇല്ലാതാക്കുകയും അതോടൊപ്പം തന്നെ നിരവധി പേരുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു എന്ന് ആരോപിച്ച പ്രശാന്ത് ജഗ്ബായിരുന്നു പ്രശ്നം ഉയർത്തിക്കാട്ടിയത്. വെറുതെ ആരോപണം ഉന്നയിക്കുകയല്ല എന്നും വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ, ഡാറ്റകൾ തൻ്റെ കൈവശമുണ്ടെന്നും ജഗ്ബ് ഉറപ്പിച്ചു പറയുന്നു. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം കാണിച്ചുവെന്നും സർക്കാരിന് അനുകൂലമായിട്ട് നടപടികൾ കൃത്യമായി നടന്നുവെന്നും ഇന്ത്യ മുന്നണി വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. രാജ്യത്തെ പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യ സഖ്യവും NDA സഖ്യവും തമ്മിലുള്ള തർക്കവിഷയം അത് മാത്രമല്ല ഇതെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ കൃത്യമായിട്ടുള്ള രേഖകളുണ്ട് എന്നും ഇന്ത്യ സഖ്യം തുറന്നടിക്കും. തോൽക്കുമെന്ന് ഉറപ്പായിട്ടും വിജയിക്കാനായിട്ട് BJP തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമം കാണിച്ചുവെന്ന് പ്രതിപക്ഷം പലതവണ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൈവശമുള്ള മുഴുവൻ കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ടാണ് ഇന്ത്യ സഖ്യം സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഹരിയാന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിന് ശേഷമായിരുന്നു ഇന്ത്യ സഖ്യം ഈ ഒരു ആരോപണം ഉന്നയിച്ചത്. ഹരിയാനയിൽ പ്രതിപക്ഷത്തിന് വലിയ വിജയം ലഭിക്കുമെന്ന് എക്സിറ്റ് പോളുകൾ പോലും പ്രവചിച്ചിരുന്നു. തൊണ്ണൂറംഗ നിയമസഭയിൽ BJP ക്ക് നാൽപ്പത്തിയെട്ട് സീറ്റുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസിന് മുപ്പത്തിയേഴ് സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ തുടർന്ന് മധുരം വിളമ്പി ആഘോഷം തുടങ്ങിയ കോൺഗ്രസ് ഈ വോട്ടെണ്ണൽ കഴിഞ്ഞതോടുകൂടി ഇപ്പോൾ തിരിച്ചു വരാനാവാത്ത വിധം തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായിട്ടുള്ള രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് അരങ്ങേറിയത്. മഹാരാഷ്ട്രയിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. എന്നാൽ രാജ്യത്തെ ആകമാനം ഞെട്ടിച്ച ഇരുന്നൂറ്റി എൺപത്തിയെട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടിയ മഹായുതി സഖ്യം വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ ഇപ്പോൾ കൂടുതൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും അതോടൊപ്പം തന്നെ നിരവധി സംശയങ്ങളും ശക്തമായി തന്നെ ഇപ്പോൾ തലപൊക്കിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെ NDA ക്കെതിരെയും പ്രതിപക്ഷം ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഉദ്ധവ് താക്കറെയും NDA ക്കെതിരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. എങ്ങനെയാണ് ഈ നാല് മാസത്തിനുള്ളിൽ BJP ക്കും അതോടൊപ്പം തന്നെ അവരുടെ സഖ്യകക്ഷികൾക്കും ഇത്രയധികം സീറ്റുകൾ നേടാൻ സാധിച്ചത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ ഉയർത്തിയത്. അതേസമയം തോൽക്കുമ്പോഴെല്ലാം ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കാറുണ്ടെന്നും എന്നാൽ ജയിക്കുമ്പോഴെല്ലാം തന്നെ അത് മാറുന്നുവെന്നും NDA തിരിച്ചടിച്ചു. ജാർഖണ്ഡിലോ ജമ്മു കാശ്മീരിലോ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിയ ഇ വി എമ്മുകളുടെ നിയമസാധുതയെ എന്തുകൊണ്ട് ഇന്ത്യ സഖ്യം ചോദ്യം ചെയ്യുന്നില്ല എന്നും BJP ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇ വി എമ്മിലെ ഈ കൃത്രിമത്വം സുപ്രീം കോടതി വളരെ കാര്യമായിട്ട് പരിഗണിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം പ്രതീക്ഷ പുലർത്തുന്നത്. ആ പ്രതീക്ഷയിൽ ഇപ്പോൾ വലിയ കാത്തിരിപ്പിലാണ് രാജ്യവും പ്രതിപക്ഷവും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.